കയറി ഗൈസ്, കയറി കയറി. കണ്ടോ, ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോഴേ കയറുന്നുണ്ട് ഗൈസ്. ഇത് ഭയങ്കര വലിയ വിഷമുള്ള പാമ്പാന്ന് കേട്ടോ പറഞ്ഞത് ഇവിടെ. മൂർഖൻ. ആ പോന്നില്ല അച്ഛാ, ഇല്ല ഇല്ല. നമ്മളെ മീൻ പിടിച്ചതിൻ്റെ തലേ ദിവസത്തെ അപ്ഡേറ്റ് ആട്ടോ ഗൈസ്. നമ്മുടെ മീൻകുഴിയിൽ പക്ഷെ മീൻ വീണ്ടും ഇറങ്ങുന്നു. ടിങ്.
Hi friends, welcome back to our channel. ഇന്ന് ഞാൻ കാലത്ത് ഉറങ്ങി എണീച്ചത് ഞാൻ മീൻകുളത്തിലേക്കാട്ടോ വന്നത്. അപ്പോൾ നമ്മൾ മീൻ പിടിച്ചതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് ആയിരുന്നു. ആ വീഡിയോ ഇട്ടതിൻ്റെ തലേ ദിവസത്തെ അപ്ഡേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വരിക കേട്ടോ. അപ്പോഴാണിതാ ഒരാശ അതിനകത്ത് കിടന്ന് ഓടിക്കളിക്കുന്നു ചുറ്റി. മേലെൽ മേലെല്ലാം നമ്മുടെ മീൻ കുഞ്ഞുങ്ങളൊക്കെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ വെള്ളത്തിൻ്റെ മേലെ. അപ്പോൾ അത് ഓക്സിജൻ ലെവൽ കറക്റ്റ് ചെയ്യാനായിട്ട് വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നോക്ക നോക്ക നമ്മുടെ ആ ഒരു പുള്ളിക്കാരത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുക. ഇതിനെന്തിനാ എങ്ങനെ ഇതിനകത്ത് പെട്ടെന്ന് ഒരു പിടിയില്ല കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഫുള്ളായി സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കാം. അപ്പോൾ അതിൽ ഒത്തിരി നമ്മളെ പേടിപ്പിച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും നമ്മൾ കയറി എല്ലാവരും നോക്കൂ കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാ ആശാത്തിയാണോ ആശാനാണോ എന്നറിയുന്നില്ല, സുഭിക്ഷിതമായിട്ട് ഭക്ഷണം കിട്ടിയിട്ടുണ്ട്. വയറ് നല്ലവണ്ണം നിറഞ്ഞിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അതിന് വയറ് നിറഞ്ഞതുകൊണ്ട് നമുക്ക് തൃപ്തിയായി.
അപ്പോൾ ഫൈനലി നമ്മുടെ മീൻകുളത്തിലില്ലേ വീണ്ടും വെള്ളം കയറിയിട്ട് ഗൈസ്. നമ്മളിവിടെ ഓട്ടുന്ന സമയത്ത് അവിടെ വെള്ളം പോയിട്ടോ. അപ്പോൾ അത്രയ്ക്ക് വെള്ളമുണ്ട്. ഇനി അതെല്ലാം ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്ക് ഫിഷ് വിടാനായിട്ട് കേട്ടോ ഗൈസ്. ഇവിടെ നോക്കിക്കാൻ നമ്മുടെ മീൻകുളത്തിൽ ഒരു പാമ്പും കയറിയിട്ടുണ്ട് കേട്ടോ. മീൻ കുഞ്ഞുങ്ങളെല്ലാം മേലെ വന്നിട്ടുണ്ട്. കുറേ മീൻ കുഞ്ഞുങ്ങളൊക്കെ ചത്തുപോയിട്ടോ. നോക്കിക്കാൻ നമ്മുടെ മീൻകുളത്തിൽ ഒരു വെള്ളപ്പാമ്പ് വന്നിട്ടുണ്ട് ഗൈസ്. കണ്ടോ, പാമ്പ് നീന്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്, റൗണ്ട് അടിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. നമ്മുടെ കുറേ മീൻ കുഞ്ഞുങ്ങളൊക്കെ തിന്നും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ടാർഗറ്റ്. ഈ പാമ്പിന് മേലെ കയറ്റണം ഗൈസ്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ടാർഗറ്റ്. ഇനി അല്ലെങ്കിൽ നമ്മുടെ മീൻ കുഞ്ഞുങ്ങളെ കുറേ കഴിക്കും. കയറി ഗൈസ്, കയറി കയറി. കണ്ടോ, ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോഴേ കയറുന്നുണ്ട് ഗൈസ്. പിടിച്ചു, കിട്ടുമായിരിക്കും. ഞാനിവിടെ നിന്ന് പതിയെ മാറട്ടെ ഗൈസ്. കണ്ടോ, കയറി കയറി, ഇത്രയും കയറി. ഇത്ര നേരം അതിന് വെള്ളത്തിൽ നിൽക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് കയറി ഗൈസ്. നമ്മളെ മീൻ പിടിച്ചതിൻ്റെ തലേ ദിവസത്തെ അപ്ഡേറ്റ് ആട്ടോ ഗൈസ്. നമ്മുടെ മീൻ കുഴിയിൽ പക്ഷെ മീൻ കുറേ ചത്തിട്ട് നമുക്ക്. പക്ഷെ അതെല്ലാം കൊറ്റികളൊന്ന് എടുത്തോണ്ട് പോകുന്നുണ്ട്. വീണ്ടും ഇറങ്ങുന്നു. ടിങ്.
എന്ത് പാമ്പാന്നറിയില്ല, വെള്ളപ്പാമ്പായിരിക്കും. ഇത്ര നേരം വെള്ളത്തിൽ കിടക്കാൻ ചാൻസ് കൂടുതൽ. ഞാൻ എൻ്റെ നേരെ വരുന്നുണ്ട് ഗൈസ്. വീണ്ടും വെള്ളത്തിൽ ഇറങ്ങുന്നു. ഇറങ്ങണോ വേണ്ടയോ എന്ന് പറഞ്ഞ് വീണ്ടും അത് കളിച്ചോണ്ടിരിക്കുന്നു ഗൈസ്. അതാ കണ്ടോ മീൻ ചത്ത് കിടക്കുന്നു. കയറിയാൽ ഞാൻ പെട്ടു. എന്താ ചെയ്യാന്നൊരു പേ ഒരു പാമ്പേ. വീണ്ടും ആ എൽജി തന്നെ എത്തിട്ടോ. എന്താ ഇത് ഭയങ്കര വലിയ വിഷമുള്ള പാമ്പാന്നാട്ടോ പറഞ്ഞത് ഇവിടെ. മൂർഖൻ. ആ പോന്നില്ല അച്ഛാ, ഇല്ല ഇല്ല. അടുത്തൊരു നമ്മുടെ അടുത്തുള്ളൊരു അച്ഛൻ വന്നിട്ട് പറഞ്ഞ ഇത് മൂർഖനാണ്, അടുത്ത് പോവണ്ട എന്ന് പറഞ്ഞിട്ട് പോവാണ്. അപ്പോൾ ഞാനിവിടുന്ന് എസ്കേപ്പ്, നൈസിൽ എസ്കേപ്പ് ആവുക ഗൈസ് കേട്ടോ. അത് കയറി പോവുമായിരിക്കും എന്ന് വിചാരിക്കാം. പേടിയാവുന്നുണ്ട് ഇപ്പോൾ, കൈയെല്ലാം വിറയ്ക്കുന്നു.